Hello my dear students, അസ്സലാമു അലൈക്കും and good evening all. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേരള പാഠാവലി മലയാളം ഭാഗം 1 പാഠപുസ്തകത്തിലെ പാഠം 1 Ente Keralam എന്ന പാഠഭാഗത്തിൽ നിന്നുമുള്ള പഠനപ്രവർത്തനങ്ങളാണ്. എന്നാൽ നമുക്ക് ഓരോരോ പഠനപ്രവർത്തനവും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. Ente Keralam എന്ന പാഠഭാഗം നന്നായി വായിച്ചതിന് ശേഷമുള്ളതാണ് ഈ ഒരു പ്രവർത്തനം. പൂരിപ്പിക്കുക. പാടും പുഴകളും ഡാഷ്, തുള്ളിക്കളിക്കും ഡാഷ്, ഡാഷ് നീലമലയും കോരിത്തരിക്കും ഡാഷ്. പാടും പുഴകളും തോടും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും കോരിത്തരിക്കും വയലും. ചോലയുമാമണി ഡാഷ് ഡാഷ് നിവർത്തി നിന്നാടും നീളേ കളകളം ഡാഷ് കേരളമെന്തൊരു ഡാഷ്. ചോലയുമാമണി മേടും പീലി നിവർത്തി നിന്നാടും നീളേ കളകളം പാടും കേരളമെന്തൊരു ഭംഗി. നാടിനെ സുന്ദരമാക്കുന്നത് എന്തെല്ലാമാണ്? എൻ്റെ നാട് പുഴ, ചോല, മല, വയൽ, തെങ്ങിൻ തോപ്പ്, കായൽ, തോട്, കാട്. വരച്ച് യോജിപ്പിക്കൂ. പാടും പീലി നിവർത്തിയാടുന്ന മോടികൂടും തുള്ളിക്കളിക്കുന്ന മലരണിക്കാട്, കടൽ, പുഴകൾ, തെങ്ങിൻ തോപ്പ്.
പാടും പുഴകൾ, പീലി നിവർത്തിയാടുന്ന തെങ്ങിൻ തോപ്പ്, മോടികൂടും മലരണിക്കാട്, തുള്ളിക്കളിക്കുന്ന കടൽ. ഉത്തരം പറയാം. കേരളത്തിൽ ആകെ എത്ര ജില്ലകൾ ഉണ്ട്? കേരളത്തിൽ ആകെ 14 ജില്ലകളാണ് ഉള്ളത്. കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? 1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. കേരളത്തിലെ 14 ജില്ലകൾ ഏതെല്ലാം? കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ഏതു മാസത്തിലാണ് കേരളപ്പിറവി ആഘോഷിക്കുന്നത്? നവംബർ 1-നാണ് കേരളപ്പിറവി ആഘോഷിക്കുന്നത്. ചേരുംപടി ചേർക്കുക. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം, കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി, കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം, കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം, കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം, കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം. ഇളനീർ, ചക്ക, ആന, കരിമീൻ, മലമുഴക്കി വേഴാമ്പൽ, കണിക്കൊന്ന, തെങ്ങ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഇളനീർ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ചക്ക. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ആന.